Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാലത്ത് നേരത്തെ തന്നെ നമ്മളെ പണികളൊക്കെ ആരംഭിക്കുകയാണ്. ഇന്ന് ഏട്ടന് ജോലിയുള്ളൊരു ദിവസമാണ്. അപ്പം അരി കഴുകി എടുക്കാൻ വേണ്ടി ഞാൻ വേഗം ഇന്നലെ കഴുകി വെച്ച് കുക്കറൊക്കെ ഒന്നുകൂടി ഒന്ന് ഒന്ന് ചുറ്റിയെടുത്തു. എന്നിട്ട് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് അരി കഴുകാമെന്ന് വിചാരിച്ചു. ഇന്ന് അരി കുറച്ചെടുത്താൽ മതി, ചോറ് ഒന്ന് കുറച്ച് വെച്ചാൽ മതി. കാരണം ദോ രാവിലെ ദോശയുണ്ട്. അപ്പം അരി ഒരു പ്രാവശ്യം കഴുകി ഞാൻ വെള്ള വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. നേരത്തെ എണീറ്റതിന് ശേഷം കുറച്ച് നേരം പുറത്ത് പോയിട്ടിരിക്കുമ്പോൾ അരിയൊക്കെ വെള്ളത്തിൽ, അരിയും പരിപ്പും അങ്ങനെയുള്ളതെല്ലാം വെള്ളത്തിലിട്ട് വെക്കും. അപ്പം അരി അപ്പം അങ്ങനെ ഞാൻ ഒന്നുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് കഴുകുക. അപ്പോൾ ആ ചളി കൂടുതലുള്ള ചളിയൊക്കെ ഒന്ന് ഇളകി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് അടുത്ത അടുത്തത് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അരിയാണ് ഏറ്റവും ബെസ്റ്റ്, നല്ലപോലെ കഴുകി വൃത്തിയാക്കാം.
അരി കഴുകി കഴിഞ്ഞാൽ
കഴിഞ്ഞാൽ തന്നെ ഒരു വലിയൊരു പണി കഴിഞ്ഞു. അപ്പം ഞാൻ കുറച്ച് വെള്ളം ആ പാത്രത്തിൽ തന്നെ പിടിച്ച് പൈപ്പിൽ നിന്ന് പിടിച്ചിട്ട് നേരെ കുക്കറിലേക്ക് ഒഴിച്ച്, പിന്നെ കുക്കറിൽ ആ വിസിലിൻ്റെ ഉള്ളിലിരിക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കരടെങ്ങാനും പൊക്കോട്ടെ വെച്ചിട്ട് അത് ഊതി കളഞ്ഞ് അങ്ങനെ അടച്ചു വെച്ച് ഞാൻ അടപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഗ്യാസൊന്നും കത്തിച്ചിട്ടില്ല. അതിന് അതിന് മുൻപത്തെ ഓരോ പണികളാണ്. അപ്പോഴാണ് നോക്കിയപ്പോൾ എനിക്ക് ചായ വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ ചായക്കുള്ള പാത്രം അപ്പുറത്ത് നമ്മളെ മറ്റു റൂമിലാണ് ഇരിക്കണത്. അപ്പം അത് അപ്പോഴേക്കും നമ്മുടെ ഈ പാത്രത്തിൽ വെള്ളം നിറഞ്ഞു. ഞാനത് അങ്ങ് പിടിച്ചു വെച്ചു കേട്ടോ. അതിന് ശേഷം ഇഞ്ചിയാണ് എടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഇഞ്ചി ഇഞ്ചി തപ്പി നോക്കുമായിരുന്നു. അപ്പോൾ ഇഞ്ചി കിട്ടി. ഞാൻ സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഇഞ്ചി ചായയാണ് നമ്മൾ രാവിലെ തന്നെ കുടിക്കുക. അപ്പോൾ ഇഞ്ചി ഇട്ടിട്ടുള്ള ചായ കുടിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് നല്ലതാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് കട്ടൻ ചായയാണ് കുടിക്കുക. അത് പനം കൽക്കണ്ടിട്ടിട്ടുള്ള ചായയാണ് കേട്ടോ ഞങ്ങൾ കുടിക്കുക. അപ്പം ഇഞ്ചി കുറച്ചധികം തന്നെ ഇടും. അപ്പോൾ ആ വയറ്റിലെ ഗ്യാസൊക്കെ ഒന്ന് അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദഹന എല്ലാത്തിനും നല്ലതാണല്ലോ. അപ്പോൾ ഇഞ്ചി അങ്ങനെ തൊലി കളഞ്ഞിട്ട് അതൊന്ന് കഴുകി ഞാൻ അവിടെ ഇടിക്കല്ല് വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കും കേട്ടോ. അത് നല്ല പോലെ ഒന്ന് ചതച്ച് കഴിഞ്ഞാൽ നീരൊക്കെ അപ്പോഴാണല്ലോ വെള്ളത്തിൽ കിടന്ന് തിളയ്ക്കുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് ഇരിക്കാം. അപ്പോൾ അത് അങ്ങനെ ചായപാത്രത്തിലേക്ക് ഇട്ടിട്ട് ചായപാത്രം ആദ്യം ഒന്ന് കഴുകിട്ടോ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ചായപാത്രത്തിലേക്ക് ഇട്ടത്. അതിന് ശേഷം ആ ചായപാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ പിടിച്ചു. നല്ല കുറച്ച് നല്ല ആവശ്യത്തിനുള്ള വെള്ളം, ഞങ്ങളുടെ ആവശ്യത്തിന്. അപ്പോൾ ഒരു കുറച്ച് വെള്ളം കൂടുതലെടുത്തിട്ട് ആ വെള്ളം കുറച്ച് വറ്റുമ്പോഴാണ് നമ്മൾ ചായപ്പൊടി ഇടാറ്. അപ്പം അങ്ങനെ പനക്കൽക്കണ്ടത്തിൻ്റെ കുപ്പിയിലൊന്ന് കുലുക്കി അങ്ങ് എടുത്തുട്ടാ. കാരണം അതിൻ്റെ പൊടിയും തരിയൊക്കെ ലാസ്റ്റ് ആകുമ്പോഴേക്കും ആവും. അതിന് വേണ്ടിയിട്ട് അതില്ലാതിരിക്കാൻ വേണ്ടി ഞാനിപ്പം തന്നെ ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് കുലുക്കി അങ്ങ് എടുത്തിട്ട് ഇതിൽ എന്താ ചായയിലേക്ക് നമ്മളൊരു അളവുണ്ട് എനിക്ക്, അതനുസരിച്ചിട്ടാണ്. അങ്ങനെ ഗ്യാസ് ചായയുടെ ചായപാത്രം വെച്ചാൽ അവിടുത്തെ ഗ്യാസ് മാത്രം അങ്ങനെ എന്താ വെച്ചുട്ടാ. അത് കഴിഞ്ഞിട്ട് ഇതാ പരിപ്പ് കഴുകാണ്. ഇതാ ഞാൻ വോയിസ് ഓവർ കൊടുക്കണ സമയത്ത് അപ്പുറത്ത് പണികൾ നടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ശബ്ദം കൂടി ഉണ്ടാവും കേട്ടോ ഇല്ലേ. അപ്പം അങ്ങനെ ഞാൻ പരിപ്പ് നല്ലപോലെ അതും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നല്ലപോലെ അങ്ങ് കഴുകി അങ്ങ് എടുക്കും. ചളിയൊന്നും ഉണ്ടാവരുതല്ലോ, ഒരു അതേ അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. നന്നായി കഴുകണം എന്നല്ലേ പറയാം. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഒന്ന് കഴുകി എന്നിട്ട് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം പിടിക്കാനായിട്ട് അവിടേക്ക് വെച്ചു കേട്ടോ. പൈപ്പ് ഇങ്ങനെ തുറന്നിട്ടിട്ടിരിക്കുന്നത് കൊണ്ടേ അങ്ങനെ ആ കുക്കറിൽ കുറച്ച് വെള്ളം ആക്കി പിന്നെ അത് കുക്കർ ഇങ്ങനെ അടച്ചു വെക്കും. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെക്കും കേട്ടോ. കുക്കറിൽ പരിപ്പ് വേവിക്കുമ്പോൾ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അങ്ങ് വേവിക്കാനായിട്ട് ഞാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് ഈ ചായ തള തിളയ്ക്കുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്. കാരണം ഗ്യാസ് അണയ്ക്കാതെ ഇരിക്കാമല്ലോ എന്ന് വെച്ചാൽ. അപ്പോൾ ചോറിനുള്ള ഗ്യാസ് ഇപ്പോൾ ഇത് ഇതുവരെ ഞാൻ കത്തിച്ചിട്ടില്ല കേട്ടോ. അത് ഞാനൊരു ഏഴരയ്ക്ക് ആകുമ്പോഴേ കത്തിക്കുള്ളൂ. അപ്പോഴാണ് ചോറ് കുറച്ചുകൂടി ചൂടിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വെച്ചാൽ അപ്പോൾ ഇഞ്ചിയുടെ തൊണ്ടൊക്കെ അവിടെ കിടക്കണ്ടായിരുന്നു, ഞാൻ നന്നാക്കി നേരത്തെ ഇട്ടത്. അപ്പോൾ ആ തൊണ്ടൊക്കെ എടുത്തിട്ട് ഞാൻ വേസ്റ്റിലേക്ക് ഇട്ടു. അതിന് എന്താ വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ അത് അവിടെ കിടന്ന് വീണ്ടും ഒരു വേസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ പിന്നെ ഞാൻ കായ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വെക്കാനുള്ള കായൊക്കെ. അപ്പം അതിലേക്ക് അതിന് വേണ്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം നിറച്ചു, കുറച്ച് വെള്ളമാക്കി. എന്നിട്ട് അതിലേക്ക് കുറച്ച് ആദ്യം ഇങ്ങനെ ചെത്താൻ തുടങ്ങിയതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലേ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കും കേട്ടോ ഞാൻ. എന്നിട്ട് എന്നിട്ട് കായയുടെ തൊലിയൊക്കെ അങ്ങനെ കളഞ്ഞ് അത്യാവശ്യം എല്ലാ തൊലിയും കളയില്ല, കുറച്ച് തൊലി മാത്രം. അപ്പോഴാണ് ഇപ്പോഴാണ് കേട്ടോ ഞാൻ മഞ്ഞൾപ്പൊടി ഇടണം എന്നുള്ള കാര്യം ഓർത്തത് കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യും, തൊലിയൊക്കെ കളഞ്ഞ് അതിലേക്ക് ഇട്ട് ഒരു അത്യാവശ്യം ഇത്തിരി വലുപ്പത്തിൽ തന്നെ നുറുക്കി വെക്കും. അപ്പം കുക്കറിൽ അടിക്കാനുള്ളതാണ് കുറച്ച്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ നുറുക്കിയിട്ട് അങ്ങ് അതൊക്കെ കായ കായ അങ്ങ് നുറുക്കി മാറ്റി അങ്ങ് വെക്കും കേട്ടോ.
കായ
നുറുക്കി നുറുക്കി കഴിഞ്ഞ കൈയോടെ തന്നെ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ എടുത്തിട്ട് വേസ്റ്റിൽ കൊണ്ടുവന്നിടും, വേസ്റ്റിൽ കൊണ്ടുവന്നിടും. അത് നമ്മൾ പണികളൊക്കെ കഴിയുമ്പോൾ അത് പുറത്ത് കൊണ്ടുവന്ന് കളയും കേട്ടോ. അപ്പം അങ്ങനെ അത് കായ നുറുക്കി അവിടെ വെച്ചു. അപ്പോഴാണ് ഉപ്പേരിക്കുള്ളത് ഞാൻ കൊട ചേട്ടൻ കൊടപ്പം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വാഴയുടെ കൊടപ്പൻ എന്നാണ് പറയുക, കൊപ്ര എന്നൊക്കെ പറയും ഞങ്ങൾ. അപ്പം ആ കൊടപ്പൻ എന്ത് ചെയ്തു, അത് നന്നായിട്ടൊന്ന് ആദ്യത്തെ രണ്ട് ഇല മാത്രം കളഞ്ഞ് ബാക്കിയെല്ലാം വേഗം വേഗം നുറുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് നുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇത് നമ്മളുടെ ചോപ്പറിലിട്ടിട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തോരനായിട്ട് കുക്കറിലൊന്നും വേവിക്കണ്ടല്ലോ, അപ്പോൾ തോരനായിട്ട് വേഗം വെക്കാന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നല്ല പോലെ ചെറുതാക്കിയിട്ട് അങ്ങ് നുറുക്കിയിട്ട് ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം എനിക്ക് പറ്റുണ്ടായിരുന്നില്ല, നിറഞ്ഞിട്ടാണ് എന്താണെന്ന് അറിയില്ല, അത് എനിക്ക് റെഡിയായിട്ട് എനിക്ക് കിട്ടണുണ്ടായിരുന്നില്ല. എന്നാലും പിന്നെ ഞാനതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് വീണ്ടും ഒക്കെ ഒന്ന് വലിച്ചെടുത്ത് ഉപ്പേരിക്കുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാക്കി കേട്ടോ.
അപ്പം അതുവരെ ചായ ഇങ്ങനെ
ചായ വെള്ളം ഇങ്ങനെ തിളയ്ക്കുന്ന തിളച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ വേഗം വേഗം ചോപ്പറിൻ്റെ ചോപ്പറിലിട്ടിട്ട് വലിച്ചെടുത്ത് ഉപ്പേരിക്കുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയിരുന്നു. അപ്പോഴേക്കും ചായ വെള്ളം നല്ലപോലെ തിളച്ചു എന്ന് കണ്ടപ്പോൾ ചായയിലെ എടുത്ത് ഇട്ടു. എന്നിട്ട് അത് ഇറക്കി വെച്ചു. അപ്പം തന്നെ ഞാൻ കുക്കർ ചെറിയ കുക്കർ കയറ്റി വെച്ചു. നമ്മൾ പരിപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ വീണ്ടും ചെന്ന് ചോപ്പറിൽ വേഗം നന്നാക്കാനുള്ള ഉപ്പേരിക്ക് നന്നാക്കാനുള്ള കാര്യങ്ങളൊക്കെ വേഗം അങ്ങ് ചെയ്തു തീർത്തുട്ടോ. അപ്പോഴേക്കും പിന്നെ ചായയുടെ കൊട്ടനൊക്കെ നീങ്ങിയപ്പോൾ ഒരു രണ്ട് നമ്മുടെ ഗ്ലാസ് എടുത്തിട്ട് ചായ ചായ ഒഴിച്ചു. പിന്നെ അപ്പം തന്നെ അത് കഴുകിയിട്ട് ഞാൻ അവിടെ വയ്ക്കും. വിമ്മൊക്കെ ഇടുന്നത് പിന്നീടാട്ടോ. എന്നിട്ട് അത് മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ആ ഗ്ലാസ് അത് മേശപ്പുറത്ത് കൊണ്ടുവന്ന് ചായ ഒഴിച്ചിട്ട് പിന്നെ വീണ്ടും വന്ന് ഇത് തന്നെ ചെയ്തു. അപ്പം അവൾക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് അതങ്ങ് പരിപ്പ് അങ്ങോട്ട് വെന്ത് കിട്ടി. പിന്നെ ആ വേഗം അവിടേക്കൊന്ന് തുടച്ച് ഒന്ന് വൃത്തിയാക്കി എടുത്തു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ നുറുക്കി കഴിഞ്ഞാൽ ശേഷം പിന്നെ അവിടെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. അപ്പോഴേക്കും ഗ്യാസ് കത്തിച്ചു. ഒരു ഏഴരയ്ക്ക് ആയി. അപ്പോഴേക്കും ഒരു ഏഴരയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വേഗം ഇനി അടുത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യണമല്ലോ. അപ്പോൾ പച്ചമുളക് തോരനിലേക്കുള്ള പച്ചമുളക് ഒഴിച്ചു വെച്ചു കേട്ടോ. പിന്നെ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പച്ചമു പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചു ഞാൻ. പിന്നെ കടുക് പൊട്ടിച്ച് കടുക് പൊട്ടിക്കുക, അത്രയേ ഉള്ളൂ. കടുക് പൊട്ടിക്കുക, വറ്റൽമുളക് ചേർക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ഞാൻ വറ്റൽമുളക് ചേർത്തിട്ട് ചേർത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സോറി ഞാൻ വറ്റൽമുളക് ചേർത്തു, വറ്റൽമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതാ നമ്മുടെ പിഴി നന്നായി പിഴിഞ്ഞിട്ട് കൊപ്ര ചീനച്ചട്ടിയിലേക്ക് ഇടും. എന്നിട്ട് ചീനച്ചട്ടിയിൽ നിന്ന് അത് നല്ല പോലെ ഇളക്കിയെടുക്കും. അപ്പോൾ പക്കുട് തപ്പിയിട്ട് പക്കുട് കിട്ടി. അപ്പോൾ പക്കുട് എടുത്തുകൊണ്ട് വന്നിട്ട് അങ്ങനെ ചീനച്ചട്ടി പിടിച്ച് നമ്മൾ നല്ല പോലെ അങ്ങ് ഇളക്കി അങ്ങ് കൊടുക്കും.
എന്നിട്ടോ.
എന്നിട്ട് നല്ല പോലെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു വെളിച്ചെണ്ണയ്ക്ക് എല്ലായിടത്തേക്കും ആവുള്ളൂ. അപ്പോൾ ഈ മൂടി എനിക്ക് അത്ര അങ്ങ് ഓട്ടമുണ്ട്. അപ്പോൾ അത് മൂടിയുടെ ചുറ്റിനും ഒരു ഓട്ട വരുന്നത്. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിൻ്റെ മൂടി എടുത്തുകൊണ്ട് ഒഴിക്കും, വെക്കും. അങ്ങനെ ഞാൻ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ചേട്ടനെ വിളിക്കുകയാണ്. ചേട്ടൻ അവിടെ ടി വി കണ്ട് കിടക്കായിരുന്നു. അപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ പുറത്ത് പോയിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട്. അപ്പോൾ ചേട്ടൻ ചായ എടുത്ത് കൊണ്ടുവരണോന്ന് ചോദിച്ചപ്പോൾ വേണ്ട ഞാൻ കൊണ്ടുവരാ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയിരുന്ന ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ ചേട്ടൻ ചെന്ന് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നു. ആൾക്ക് നാണക്കേടാണ് ഷർട്ട് ഇടാണ്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആള് ടീഷർട്ടൊക്കെ ഇട്ട് കൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ വർത്താനം പറഞ്ഞാൽ ഞങ്ങളുടെ കുറച്ച് സമയമാണ് ഈ ഒരു കറി വേവണതും പിന്നെ കുക്കറിൽ അരി വേവുന്നതും ആ ഒരു സമയത്തൊക്കെയാണ് രാവിലെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞിരിക്കുക. അതൊരു സുഖമുള്ള കാര്യമാണല്ലോ. അപ്പം എല്ലാ ദിവസവും ഉള്ള ഒരു പരിപാടിയാട്ടോ.
അവിടെ ടിക് ടിക് അല്ലേ,
ചില്ല് പൊട്ടും.
ഒരു മരംകൊത്തി, ഒരു കിളി, മരംകൊത്തി എന്ന് തന്നെയാ, മരംകൊത്തിയാണോ എന്താന്നറിയില്ല, ഒരു കിളി വന്നിരുന്നിട്ട് കുറേ ദിവസം അതിനെ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റും. ചില്ലിനെ അങ്ങനെ കാണുമ്പോ അതിനുള്ളിൽ ആരും ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ടിക് ടിക് ടിക്. ഇപ്പൊ ഒരു അഞ്ചാറ് മാസമായിട്ടുള്ള പരിപാടിയാ. നല്ല രസമാണ്.
കാണിക്കുക സംഭവം.
ആ ടിക് ടിക് ടിക്.
അത് നീ വീഡിയോ എടുക്കുന്നുണ്ട്.
ഏ അവർക്ക് ഇഷ്ടപ്പെടില്ല, ആ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടില്ല.
ആ വീട്ടുകാരുടെ വിഷയമല്ലല്ലോ, നമ്മൾ നമ്മുടെ ഇഷ്ടം മാത്രമേ.
ഏ അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഉണ്ടോ ഈ ഒരു കിളിയാണ് കേട്ടോ അവിടെ കുറേ നാളായിട്ട് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കണത്. ഞാനിങ്ങനെ ചീന കണ്ടപ്പോൾ അത് പറന്നുപോയി തോന്നുന്നുണ്ട്.
അവിടെ കൊട്ടുണ്ട് അപ്പുറത്ത് പോയിട്ട് കണ്ട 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 ഇരിക്കണ കണ്ട, അതാ ഇരിക്കണ കണ്ട, അതേ പുറത്ത് കൊടുക്കട. ആശാനാണ് കുറേ മാസങ്ങളായിട്ടുള്ള പരിപാടിയാ. അത് തട്ടിക്കൊത്തിക്കട കൊത്തട. കറിയൊക്കെ നല്ലപോലെ ഇളക്കിയിട്ട് അതിന് ശേഷം പിന്നെ കൂടുതൽ വിസിലൊക്കെ വന്നപ്പോൾ ഞാൻ റൈസ് ഇറക്കി വെച്ചു കേട്ടോ. കുക്കർ റൈസിൻ്റെ കുക്കർ ഇറക്കി വെച്ചു. പിന്നെ എന്നിട്ട് വെള്ളം പാത്രം, അതായത് ചോറ് ഊറ്റാനുള്ള വെള്ളം പാത്രം കയറ്റി വെച്ചു. പിന്നെ ഒന്നും കൂടി ഇളക്കിയൊക്കെ നോക്കുന്നുണ്ട്. ഒരു വലിയൊരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്കിപ്പോൾ വഴിയേ കാണാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചീനിച്ചട്ടി ഇറക്കി വെച്ചു. നമ്മുടെ ഉപ്പേരിയുടെ തോരൻ്റെ ചീനിച്ചട്ടി അങ്ങ് ഇറക്കി വെച്ചു. എന്നിട്ട് കുക്കർ അടപ്പത്തേക്ക് വെച്ചു കേട്ടോ. കുക്കർ പരിപ്പ് വേവിച്ചത്. അപ്പം അത് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച കാരണം തന്നെ പിന്നെ അതുപോലെ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. ഒരു കയ്യിലൊക്കെ വെച്ച് നല്ലപോലെ ഇളക്കിയൊക്കെ ചെയ്തു കേട്ടോ. ഇളക്കി അങ്ങ് അത് ഉടച്ചെടുക്കും. അപ്പോഴാണല്ലോ അത് പരിപ്പ് നല്ലപോലെ വെന്ത് കെടുക്കണമല്ലോ. എന്നിട്ട് ഞാൻ നുറുക്കി നമ്മുടെ നുറുക്കി വെച്ച കായ, മഞ്ഞൾപ്പൊടിയിലിട്ട് വെച്ച കായ കുക്കറിലേക്ക് എടുത്തിടും കേട്ടോ. അപ്പം അതും അത് കഴിഞ്ഞു കുക്ക് അപ്പം അത് എല്ലാ അതായത് നല്ല പോലെ വെള്ളമില്ലാതെ അതിലേക്ക് ആ കുക്കർ ഈ പരിപ്പിലേക്ക് നമ്മുടെ അടുപ്പ് കുക്കർ കുറച്ച് ചെറുതാക്കി വെച്ചിരിക്കുന്നത്, അതായത് ഗ്യാസ് അടുപ്പ് കുറച്ച് ചെറുതാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ടാണിത്. പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പുളി അങ്ങ് നല്ലപോലെ അങ്ങ് പിഴിഞ്ഞ് അങ്ങ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഈ അധികം കഷ്ണം ഇങ്ങനെ വെന്തങ്ങ് ഉടയില്ല. അപ്പോൾ കുറച്ചുകൂടി വെള്ളം എടുത്തിട്ട് ഞാൻ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് തന്നെയാണ് ഇപ്പോൾ ചെയ്തത്. ചൂടുവെള്ളം ഉണ്ടായിരുന്നില്ല അതുകൊണ്ട്. അപ്പോൾ അത് ഇങ്ങനെ അതിൽ നിന്ന് ഇങ്ങനെ കുറച്ചുകൂടി വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് പുളി അങ്ങനെ നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞ് അങ്ങ് എടുത്തൊഴിച്ചൊക്കെ വെച്ചു കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് ഉപ്പും പാത്രം എടുത്തു. ഉപ്പും പാത്രം എടുത്ത് ഉപ്പിട്ടപ്പോഴാണ് എൻ്റെ എനിക്കൊരു വിളി വെളിപാട് കിട്ടിയത്. ഉപ്പും അത് കഴിഞ്ഞ് ഉപ്പിട്ടു. അത് നോക്കിയപ്പോഴാണ് ഞാൻ ഉപ്പേരിയിൽ ചെന്ന് നോക്കിയപ്പോഴാണ് ഉപ്പേരിയിൽ ഉപ്പില്ല എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായി. അത് ഞാൻ മുളക് പൊടി അങ്ങ് ചേർത്തു. അത് എന്നിട്ട് മുളക് പൊടി ഇട്ടു നമ്മുടെ പരിപ്പിലേക്ക്. അത് മുളക് പൊടി ഇട്ട് ഇളക്കി. കുക്കറ് ഇനിയിപ്പോൾ ഈ പരിപാടി അങ്ങോട്ട് കഴിയട്ടെ എന്ന് വെച്ചിട്ട് കുക്കർ അങ്ങ് അടച്ചു വെച്ചു കേട്ടോ. എന്നിട്ട് ആ ചമ്മൽ ഞാൻ പുറത്തേക്ക് കാണിക്കുന്നത്. എന്നിട്ട് വീണ്ടും ചീനച്ചട്ടി അടപ്പത്തേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് അതൊന്നും ഉപ്പിട്ടിട്ടില്ല. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പിട്ട്, ഭാഗ്യത്തിന് ആ സമയത്ത് ഓർമ്മയുണ്ടായത് നന്നായി. അല്ലെങ്കിൽ ഏട്ടൻ ചോറ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഉപ്പില്ലാത്ത കറിയാണ് നന്നായി ചേച്ചി ചോദിച്ചാൽ. കാരണം കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല അത്യാവശ്യം ഉപ്പൊക്കെ ഇട്ടു. അതിന് ശേഷം ഞാൻ നല്ല പോലെ അങ്ങ് ഇളക്കി മൂടി വെക്കും കേട്ടോ. അത്.
കുറച്ച് നന്നായിട്ട് അത് മൂടി വെച്ച് കുറച്ച് ആവി കയറി കഴിഞ്ഞാലാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പം തന്നെ എടുക്കാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ അത് നന്നായിട്ട് ഇളക്കിയിട്ട് ആ ചമ്മലൊക്കെ മുഖത്ത് നല്ല പോലെ ഉണ്ട്. ആ ഇടയ്ക്ക് എല്ലാം വല്ല അബദ്ധമൊക്കെ പറ്റുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അതൊക്കെ അങ്ങനെ അതൊക്കെ അടച്ച് നല്ല പോലെ ഇളക്കിവിട്ട് ആ ചമ്മലൊന്ന് മാറണ വരെ നിന്ന് ഇളക്കുകയാണ് ഞാൻ. അങ്ങനെ അത് പാത്രം ചീനച്ചട്ടിയൊക്കെ നമ്മളങ്ങ് മൂടി വയ്ക്കും. അതിന് ശേഷം വീണ്ടും ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അത് തുറന്ന് ഒന്ന് കുറച്ച് നേരം ആവി കയറിയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കി ഒന്നുകൂടെ ഇട്ട് ഒന്ന് ഒന്ന് ഇളക്കി എടുത്ത് അത് മാറ്റി ഇറക്കി ഇറക്കി വയ്ക്കും കേട്ടോ. അത് അതിന് ശേഷം കൈക്കൽ തുണിയൊക്കെ എടുത്തിട്ടാണ് ഞാനത് ചെയ്യണത്. കൈക്കൽ തുണി കൊണ്ട് തന്നെയാണ് കേട്ടോ ഇതൊക്കെ അത്യാവശ്യമൊക്കെ പിടിച്ച് ഇറക്കി വയ്ക്കുക. പിന്നെ കുക്കർ, നമ്മൾ കുക്കറങ്ങ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് പുളി ഇതൊക്കെ ഇട്ടിട്ടുള്ള കുക്കർ അങ്ങ് കയറ്റി അത് ഞാൻ അവിടെ ഇരുന്ന് അങ്ങ് വേവട്ടെ. അങ്ങനെ കുക്കർ അവിടെ അടപ്പത്ത് വെച്ചത് കുക്കറിലെ വിസിലൊക്കെ വന്ന് തുടങ്ങി. അപ്പോഴേക്കും ഞാൻ ദാ ദോശ ചട്ടി കൊണ്ടുവന്ന് അടപ്പത്തേക്ക് വെച്ചു. അപ്പോൾ ദോശ ഉണ്ടാക്കണമല്ലോ, രാവിലേക്ക് ദോശ ഉണ്ടാക്കണം. അപ്പം അതിനുള്ള പരിപാടികൾ. അപ്പോൾ പാത്രം നോക്കിയപ്പോൾ കാണാണ്ടായി. ഇപ്പോൾ ഞാനൊരു അടക്കിലാണ് കുറച്ച് ദോശയിൽ ദോശ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ തളിക്കണമല്ലോ. അപ്പം അതിനുള്ള പാത്രം അതിനുള്ള വെള്ളമൊക്കെ അങ്ങ് പിടിച്ചിട്ട് അവിടെ കൊണ്ടു വയ്ക്കും കേട്ടോ. അപ്പോൾ വേഗം എന്നിട്ട് ദോശ ഉണ്ടാക്കാമല്ലോ എന്നുള്ള. അപ്പോൾ എല്ലാ സാധനങ്ങളും അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം കഴുകി പാത്രങ്ങളൊക്കെ ഓരോന്ന് ഓരോന്നൊക്കെ ആയിട്ട് സെറ്റാക്കി ഞാൻ വെക്കും കേട്ടോ. അങ്ങനെ എണ്ണയും എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം വേഗം ദോ ദോശച്ചട്ടി ചൂടായി. അപ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ ഇങ്ങനെ തളിക്കാനാണ് ഞാൻ പാത്രത്തിൽ വെള്ളം പിടിച്ചത്. പിന്നെ ദാ കുറച്ച് ദോശമാവ് എടുത്ത് ഇങ്ങ് പരത്തി ദോശകളങ്ങ് ചുട്ടെടുത്തു കേട്ടോ. അമ്മായി ചുട്ടമ്മായി അത്ര തന്നെ.
അപ്പോൾ ദോശ
ഉണ്ടാക്കണതിൻ്റെ ഒപ്പം ചട്നി ഉണ്ടാക്കി വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ചട്നിക്കുള്ള കാര്യങ്ങൾ പച്ചമുളക് അതൊക്കെ എടുത്തുകൊണ്ടിരുന്നുണ്ട്. ഇടയിൽ തന്നെ ഞാൻ വീണ്ടും ദോശയും പരത്തുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഒപ്പത്തിനൊപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു മിഷീൻ കണക്ക്. അപ്പോൾ നമ്മളൊരു വലിയൊരു ടാസ്ക്കാണല്ലോ, ഒരു മിഷനാണല്ലോ. അപ്പം അതിനു വേണ്ടിയുള്ള ഒരു സമയം ഒരു എട്ടരയാകുമ്പോഴേക്കുള്ള മിഷനാണത്. അപ്പം അങ്ങനെ നമ്മൾ എല്ലാം കുക്കറിലൊക്കെ എടുത്തു. പച്ചമുളക് വേപ്പില എല്ലാം ഇട്ടിട്ടുള്ളത് കേട്ടോ. ദോശ അവിടെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പരത്തുന്നുണ്ട്. അതിനിടയിൽ ഞാൻ വേറെ വേറെ ഓരോ കാര്യങ്ങൾ. അപ്പം അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കരിഞ്ഞു പോയി പോയി ഒരു ദോശയും അങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, അതിൻ്റെ നമുക്ക് ഓരോരോ തിരക്കുകളാണല്ലോ. അപ്പം അരച്ചു കൊണ്ടുവന്നു ഇവിടെ വെച്ചു. ചമ്മന്തിക്കുള്ളത് കേട്ടോ. ചമ്മന്തി അരച്ചിട്ട് എല്ലാം സെറ്റാക്കി. അപ്പോൾ പ്ലേറ്റ് എടുത്ത് വെച്ചു. അപ്പോൾ വെച്ചാൽ ഈ കരിഞ്ഞ ദോശ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലേറ്റ് അങ്ങ് ഇട്ടു. അത് നമുക്ക് സൂസിക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അവിടെ സൂസി പൂജ ചെയ്യണ്ടല്ലോ. അപ്പോൾ അവൾക്ക് അധികം വലിയ കുഴപ്പമൊന്നുമില്ല, അവൾ കഴിച്ചോളും. അപ്പം അങ്ങനെ വീണ്ടും ഒരു വെള്ളമൊക്കെ തെളിച്ച് വീണ്ടും ദോശയ്ക്ക് അങ്ങ് പരത്തി വെച്ചു കേട്ടോ.
അങ്ങനെ ദോശ പരത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ ചോറ്
ചോറ് വാർക്കേണ്ട സമയമായി. അപ്പോൾ ചോറ് വാർക്കണം എനിക്ക്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളത് സിങ്കിലേക്ക് പാത്രം വെച്ച് നമ്മൾ ചോറ് അതിലേക്ക് അരി കുക്കറിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നല്ല തിളച്ച വെള്ളം മുകളിലേക്ക് അങ്ങ് വിതറി വീശി കൊടുത്ത് അങ്ങനെ കുക്കറിൻ്റെ മുകളിലേക്ക് കയറ്റി വയ്ക്കും. എന്നിട്ട് അതൊരു മൂടി കൊണ്ടുവന്ന് അടച്ചു വെക്കും. അങ്ങനെ എൻ്റെ ചോറ് വാർക്കൽ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ചോറ് വാർക്കൽ കഴിഞ്ഞപ്പോൾ കൂട്ടാൻ കാച്ചണം. അപ്പം അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കുക്കർ ഒന്ന് വിസിൽ വീ പോയപ്പോൾ ഒന്ന് തിളച്ചിട്ട് അതൊന്ന് ഇറക്കി വെച്ചു കേട്ടോ. ഒന്ന് കുക്ക് ചൂടായപ്പോൾ ഒന്ന് ഇറക്കി വെച്ചിട്ട് ഞാൻ നേരെ ചീനച്ചട്ടി അടപ്പത്തേക്ക് കയറ്റി വെച്ചു. ചെന്നിട്ട് കുറച്ച് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, അപ്പോൾ ചൂടാവുന്ന സമയം കൊണ്ട് ഇങ്ങനെ നടക്കണം കേട്ടോ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പം അങ്ങനെ ചീനച്ചട്ടി ചൂടായി കേട്ടോ. ചീനച്ചട്ടി ചൂടായപ്പോൾ വേഗം വന്ന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങ് ഒഴിച്ച് അതിലേക്ക് കടുകും വറ്റൽമുളക് എടുക്കാനാണ് ഇപ്പം തന്നെ ഞാൻ ഓടിയത് കേട്ടോ. അപ്പം അങ്ങനെ കടുകും കുറച്ച് ഉലുവ, കുറച്ച് വറ്റൽമുളക്, പിന്നെ നമ്മൾ കായംപൊടി എടുത്തു. കായംപൊടി വറ്റൽമുളക് ഇട്ടതിന് ശേഷം കുറച്ച് കായംപൊടിയും ചേർത്തിട്ട് നമ്മൾ ഒഴുക്കും ഒഴിക്കും. അങ്ങനെ കാച്ചിയെടുക്കും. എന്നിട്ട് അതങ്ങ് മൂടി വെച്ചു കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് വിഭവങ്ങൾ. പുളിങ്കറി, കായപ്പുളിങ്കറി, കൊപ്ര തോരൻ, പിന്നെതാ നമ്മുടെ ചട്ടിണി, നാളികേരം ചട്ടിണി, പിന്നെ നമുക്ക് ദോശ ഉണ്ടാക്കി ദോശ, പിന്നെ ദാ നമ്മുടെ ചോറ്, ഏട്ടൻ്റെ പാത്രങ്ങൾ, ഡ്രാഗൺ ഫ്രൂട്ട്, ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചോറ്, അപ്പം എല്ലാം ആയി. അങ്ങനെ ഞാനെന്ത് ചെയ്തു, എല്ലാം പാത്രത്തിലാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചതിന് ശേഷം എനിക്കൊരു നടത്തമുണ്ട്. ഏട്ടൻ പോയി കഴിഞ്ഞാൽ പോണേക്കാളും മുൻപ് കുറച്ച് നേരം നടക്കും. അപ്പോൾ ഏട്ടൻ പോയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നടക്കും. അത് എൻ്റെ ഒരു റുട്ടീനാണ്. ഇങ്ങനെ രാവിലെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഉല്ലാത്തി നടക്കുക, കാറ്റും വെളിച്ചൊക്കെ ഇപ്പോഴാണല്ലോ നമ്മൾ കൂടുതൽ കൊള്ളുന്നത്. ഇത്ര നേരം നമ്മൾ കിച്ചണിലും അകത്തൊക്കെ അല്ലേ ഇരുന്ന് നടക്കണം. അപ്പം ഇങ്ങനെ ഒന്ന് മനസ്സ് റിലാക്സ് ചെയ്ത് ഇങ്ങനെ നടക്കുക. അത് ആ സമയം കൊണ്ട് ചേട്ടൻ അവിടെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം എടുത്ത് വെച്ച് പാത്രത്തിലാക്കി ചേട്ടൻ്റെ കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങും. ആ സമയം വരെ ഞാനിങ്ങനെ നടക്കും, ഉല്ലാത്തി നടക്കും. അപ്പം അതുവരെ ഞാൻ ഫ്രീ ആണല്ലോ. അപ്പം ഈ ആ സമയത്തൊക്കെ എടുക്കൊന്നുമില്ല, റെസ്റ്റ് ചെയ്യുന്നില്ല. അപ്പം ഇന്ന് മഴ തൂളണു. അപ്പം ഇന്ന് നടത്തൊക്കെ കഴിഞ്ഞു, ഇന്ന് മഴ തൂള തൂളലുണ്ട്. അപ്പം ഒന്ന് അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇനി പിന്നെ അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ നടത്തൊക്കെ കഴിഞ്ഞ്, നടത്തം വെച്ചാൽ മഴ ചാറിയുമ്പോൾ മഴ നന്നായി പെയ്യുന്നുണ്ട്. അപ്പം അത് മഴച്ചാറ്റലുണ്ട്. അപ്പം ഞാൻ വേഗം അകത്തോട്ട് കയറിപ്പോയിട്ടോ. അല്ലാതെ മഴച്ചാറ്റൽ ഇനി പനി പിടിക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പോഴേക്ക് ചേട്ടൻ്റെ ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ത് പരിപാടി? ആ.
ചെരുപ്പോ ഇവിടെ കിടക്കണ്ടായിരുന്നു ചെരുപ്പ് ചെരുപ്പ്
എനിക്കല്ല ശരിക്ക് അവിടെ കട്ടിൽ മാറി മാറ് മാറ്.
ഇവിടെ ചെരുപ്പെടുത്തോണ്ട് പോയാ? അല്ലല്ല, ഇവിടെ ഊരിട്ടെ.
അത് എനിക്കറിയില്ല, കട്ടിൽ മാറി.
ടാറ്റാ. മഴ മഴ.
അതെ, ഇന്നത്തെ മിഷൻ അങ്ങ് തീർന്നു. Achintyaa Prasad family vlog signing off. Tata, bye bye.